അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു അവിടെ കിടക്കുന്ന ഒരു കാർ നൈസായിട്ട് എടുത്തിട്ട് ആ ഒരു കാറിന് എത്രമാത്രം പെർഫോമൻസും ഈ വണ്ടിയെ പെട്ടെന്ന് തവിടുപൊടി ആവുമോ ഇല്ലേ, ബോഡി ക്വാളിറ്റി ഉണ്ടോ ഇല്ലേ എന്നാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അതിന് ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടാൻ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ, ഒരു ടാക്സി ഇടിച്ചപ്പോഴത്തേക്കും ഡോറ് കംപ്ലൈൻ്റ് ആയി. കണ്ടോ, ഇത്രയും ഡോറും കാര്യങ്ങളും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് ആ വണ്ടിയുടെ. പക്ഷേ ബാക്കിലത്തെ അതും ബമ്പറും തകർന്നു. അപ്പോൾ ഇത്രയും ഡാമേജുകൾ ആ വണ്ടിക്ക് വന്നിട്ട് എന്നിട്ട് ആ ഒരു വണ്ടി സ്മൂത്ത്ലി ആയിട്ട് റൺ ചെയ്യുന്നുണ്ട്, റണ്ണാവുന്നുണ്ട്. അപ്പം നല്ലൊരു പെർഫോമൻസ് ബേസ് ചെയ്തിട്ടൊരു വണ്ടിയാണത്. അത്യാവശ്യം റോഡ് പ്രസൻസൊക്കെ ഉള്ളവർ അത്യാവശ്യം കയറ്റമൊക്കെ കയറും, സ്പീഡിനാണെങ്കിൽ കയറും, അല്ലാതെ നിർത്തിയിട്ടിട്ടാണെങ്കിലും കയറിയൊക്കെ പോവുകയും ചെയ്യും. പക്ഷേ ഇടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള ഇടിയിലൊക്കെ വണ്ടി വീണ് പോകും. കണ്ടില്ലേ, ഇടിച്ച് തവിട് പൊടി ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതൊരു കത്തുന്ന ഒരവസ്ഥയിലോട്ടാണ്. അപ്പോൾ നമ്മൾ ഓടി മാറില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെഡായി പോകുന്നൊരവസ്ഥയിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുക. അപ്പോൾ ഇങ്ങനെ ഇടിച്ചിടിച്ച് വരുമ്പോഴത്തേക്കും അടുത്തടുത്ത് വണ്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു ബ്ലാസ്റ്റിലോട്ട് പോകും. അതിൻ്റെ ഇവിടെ കണ്ടോ, പെട്ടെന്നാണ് ഇത്രയും വണ്ടി കണ്ട ഈ ഒരു വണ്ടി കത്തി തുടങ്ങി. ഇത്രയും വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കത്തി തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തുള്ള ഗെയിംസിലുള്ള മെയിൻ കുഴപ്പമെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പടപട ഒരിടത്ത് ബ്ലാസ്റ്റായ പടപടയാണ് ബ്ലാസ്റ്റ് ആകുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ ഇപ്പം തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ വിളിച്ചു. ഇത് വെറൈറ്റി വെറൈറ്റി ഗെയിംസിൻ്റെ പേരറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ അതുപോലത്തുള്ള വീഡിയോസും കാര്യങ്ങളും കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് നിങ്ങൾ വേറെ അഭിപ്രായങ്ങളും കാര്യം കമൻറ്റ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.